Good morning, friends. Welcome to my channel. Guys, ഞാൻ munnar പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ രാവിലെ 5 മണിക്ക് എണീച്ചിട്ട് എന്റെ ബാഗൊക്കെ സെറ്റാക്കി ഞാൻ എല്ലാം ഞാൻ കാറി വെച്ചു. ഞാൻ അവിടെ എത്തി. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. സൂപ്പർ വൈബ്. ഞങ്ങൾ പറക്കാട്ട് റിസോർട്ടിലാ പോയത്. സുഹൃത്തുക്കളെ, 1:30 മണിക്ക് റിസോർട്ടിലെത്തിയത്. ഇറങ്ങിയത്. പക്ഷേ ആ സ്വിമ്മിംഗ് പൂൾ ഇറങ്ങി, സൈക്കിൾ ഓടിച്ച്, നല്ല സ്ഥലം, കാഴ്ചകളൊക്കെ ഫുൾ കണ്ട്. മങ്കിണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വരുമ്പോൾ ഫോട്ടോ എടുത്ത് എല്ലാം ചെയ്ത്. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ. വൈബായിരുന്നു, നല്ല ഫുഡായിരുന്നു, നല്ല നല്ല ഫോട്ടോ ആയിരുന്നു. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ സുഹൃത്തുക്കളെ. ഗെയിം റൂമുണ്ട്. ദോശ കഴിച്ച് രാത്രി നാളെയും ദോശ കുറേ സാധനങ്ങളൊക്കെ കഴിച്ച് സ്വിമ്മിംഗ് പൂളിൽ ചാടി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ beach ഇൽ പോയി പാനിപൂരി കഴിച്ച് ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വെള്ളം ചവിട്ടി എന്നിട്ട് വീട്ടിൽ വന്നു ഞങ്ങൾ. Like, share, subscribe my channel.